പ്രിയപ്പെട്ടവരെ, സഹോരയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ വായനാദിന കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലം ഏറ്റവും സജീവമാകുന്ന ഒരു രണ്ടാഴ്ച കാലമാണ് ഇനി വരാനിരിക്കുന്നത്. വായനയും വായനാനുബന്ധ പ്രവർത്തനങ്ങളും വായനാ സംവാദങ്ങളും പുസ്തക ചർച്ചകളുമൊക്കെയായി വീടും പൊതു ഇടങ്ങളുമൊക്കെ തന്നെ പല രീതിയിൽ സംവാദാത്മകമായി മാറുന്ന ഏറ്റവും സവിശേഷമായ ദിനങ്ങളാണ് ഈ കാലത്തുള്ളത് എന്ന് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി പി എൻ പണിക്കരുടെ ചരമദിനം മുതൽ കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകനായിരുന്ന I V Das മാഷുടെ ഓർമ്മദിനം വരെയുള്ള ദിവസങ്ങളിലാണ് ഈയൊരു പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത്രയൊന്നും ജീവിത സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലത്ത് നഗ്നപാതനായി കേരളത്തിലുടനീളം സഞ്ചരിക്കുകയും നാട്ടിലുള്ള സാധാരണക്കാരായ മനുഷ്യരെ വായനയുടെ, അറിവിൻ്റെ, അനുഭവങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി പി എൻ പണിക്കരെ നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെപ്പോലെ നിരവധിയായ പേരറിയുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധി പേർ ഇങ്ങനെയൊരു വായനാ സംസ്കാരം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പലയിടങ്ങളിൽ നിന്നായി പരിശ്രമിച്ചിട്ടുണ്ട്. പി എൻ പണിക്കർ കാൻഫെഡിൻ്റെയും അതുപോലെ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെയും ഗ്രന്ഥശാല പ്രവർത്തനങ്ങളുടെയും ഒക്കെ ഏകോപനം ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ചു എന്നതുകൊണ്ടാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമായി അദ്ദേഹത്തെ നമ്മൾ പരിഗണിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു പൊതുചരിത്രം പരിശോധിച്ചാൽ നാട്ടിൻ്റെ പല ഭാഗത്തും ഇതുപോലെ ഗ്രാമീണ ഗ്രന്ഥശാലകൾ ആരംഭിക്കുന്നതിന് വലിയ രീതിയിൽ മുൻകൈയെടുക്കുകയും സംഭാവനകൾ നൽകുകയും മുന്നിട്ടിറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാധാരണക്കാരായ നിരവധി മനുഷ്യർ ഉണ്ട് എന്നറിയാം. ഒരുപക്ഷെ അവരൊന്നും തന്നെ ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് ഏറെയൊന്നും കടന്നു വന്നിട്ടുമില്ല. കേരളത്തിൻ്റെ ആധുനികവൽക്കരണ പ്രക്രിയയിൽ നമ്മുടെ വായനശാലകളും കലാസമിതികളും ഗ്രന്ഥശാലകളും പൊതുപ്രസ്ഥാനങ്ങളുമൊക്കെ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ പ്രധാനമാണ്.
പുസ്തകങ്ങളും മനുഷ്യരാണ് എന്ന പേരിൽ ശശിമാഷയുടെ ഒരു പുസ്തകം തന്നെയുണ്ട്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ ചെലുത്താവുന്ന സ്വാധീനത്തെക്കാൾ അധികം ഒരു പുസ്തകത്തിന് മറ്റൊരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയും എന്ന് അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തിയ എത്രയോ മനുഷ്യർ, എത്രയോ മഹാന്മാർ നമ്മുടെ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി തന്നെ ഒരിടത്ത് പറയുന്നുണ്ട്, ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ, കാഴ്ചപ്പാടിനെ, ലോകബോധത്തെ ഒക്കെ മാറ്റിമറിച്ചൊരു പുസ്തകത്തെക്കുറിച്ചാണ്. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ ജീവിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗാന്ധിജിക്കൊരു പുസ്തകം നൽകുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണത്. ജോൺ റസ്കിൻ എഴുതിയ അൺ ടു this last എന്ന ആ പുസ്തകം ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഗാന്ധിജി വായിച്ചു തീർക്കുകയാണ്. അങ്ങനെ ആ പുസ്തകം വായിച്ചു തീർത്ത് ട്രെയിനിൽ നിന്നിറങ്ങുമ്പോഴേക്കും ഗാന്ധിജി പറയുകയാണ്, ട്രെയിനിൽ കയറിയ ഞാനായിരുന്നില്ല ട്രെയിനിൽ നിന്നിറങ്ങിയത്, ഞാനൊരു പുതിയ മനുഷ്യനായി മാറിയിരുന്നു എന്ന്. എങ്ങനെയാണ് താനൊരു പുതിയ മനുഷ്യനായി മാറിയത് എന്ന് ഗാന്ധിജി അതിൽ വിശദമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എൻ്റെ കാഴ്ചയെ, കാഴ്ചപ്പാടിനെ, ലോകബോധത്തെ ഈ പുസ്തകം, ചെറിയ പുസ്തകം മാറ്റിമറിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം എഴുതുന്നു, അതുവരെ ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ സുഖമെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം സുഖമാണ് എന്നാണ്. പക്ഷേ ഈ പുസ്തകം എന്നെ പഠിപ്പിച്ചു, എൻ്റെ സുഖമെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം സുഖമല്ല, എന്നോടൊപ്പം ജീവിക്കുന്ന എല്ലാവരും സുഖമനുഭവിക്കുമ്പോഴാണ് ഞാനും സുഖമനുഭവിക്കുന്നത് എന്ന ഒരു വലിയ പാഠം ഈ പുസ്തകം എന്നെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. മോഹൻദാസ് എന്ന് പറയുന്ന ആ മനുഷ്യനെ ഗാന്ധിജിയാക്കി മാറ്റുന്നതിൽ വലിയ ആഘാതമുണ്ടാക്കിയ അല്ലെങ്കിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു കാര്യമായിരുന്നു അത്. മാത്രമല്ല, ഈ ഭൂമിയിൽ, ഈ പ്രകൃതിയിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയാണ് ഏറ്റവും അധികം ആദരിക്കേണ്ടത് എന്ന് എന്നെ പഠിപ്പിച്ചത് ഈ പുസ്തകമാണ്. കർഷകനെയാണ്, കൃഷിക്കാരനാണ്, മണ്ണിൽ അധ്വാനിക്കുന്ന മനുഷ്യനെയാണ് ഈ ഭൂമിയിൽ നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ടത് എന്ന് എന്നെ പഠിപ്പിച്ചത് ആ പുസ്തകമാണ് എന്ന് ഗാന്ധിജി എഴുതുന്നു. അങ്ങനെ പുസ്തകങ്ങൾ വ്യക്തികളുടെ ലോകബോധത്തെ, കാഴ്ചപ്പാടിനെ, ചിന്തയെ ഒക്കെ വലിയ അളവിൽ സ്വാധീനിച്ചതിൻ്റെ എത്രയോ ചരിത്രം, ഓർമ്മകൾ, അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കേരളത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ കേരളത്തിന് ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ഇടമായി മാറാൻ കഴിഞ്ഞതിൽ, ഈ പ്രബുദ്ധതയുടെ വലിയ പ്രകാശമുള്ള ഒരു പ്രദേശമായിട്ട് മാറിത്തീരുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചത് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം തന്നെയാണ്. മനുഷ്യത്വവും മനുഷ്യത്വവും സ്നേഹവും സാഹോദര്യവും സമഭാവനയും സഹിഷ്ണുതയും ഒക്കെ ഇവിടുത്തെ മണ്ണിലും മനസ്സിലും വളർത്തിയെടുക്കാൻ ആവശ്യമായ വലിയ പരിശ്രമങ്ങൾക്കൊപ്പം ഇവിടുത്തെ പുസ്തകങ്ങളും എഴുത്തുകാരും കലാകാരന്മാരും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പുസ്തകങ്ങളിലൂടെ പ്രസരിപ്പിക്കാൻ ശ്രമിച്ച മാനവികതയുടെ പ്രകാശം അത് ഇവിടുത്തെ ഈ അന്തരീക്ഷത്തെ ഒട്ടധികം പ്രകാശപൂർണമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ലോകമെങ്ങും സാഹോദര്യത്തിൻ്റെ വലിയ ഒരു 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 ആശയം അവതരിപ്പിച്ചൊരു പുസ്തകമാണ് പാവങ്ങൾ. വിക്ടർ ഹ്യൂഗോയുടെ ഈ പാവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നാലപ്പാട്ട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട്. ആ തർജ്ജമയുണ്ടാക്കിയ അല്ലെങ്കിൽ ആ പുസ്തകമുണ്ടാക്കിയ അസാധാരണമായ മാനവികതയുടെ ഒരു വെളിച്ചമുണ്ട്.
അത് ലോകമെങ്ങുമുണ്ട്. ബൈബിളിന് ശേഷം ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെട്ടിട്ടുള്ള പുസ്തകമെന്നാണ് പാവങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒരു കള്ളനെ കേന്ദ്ര കഥാപാത്രമാക്കി മനുഷ്യാനുഭവങ്ങളുടെ ഇരുൾ വെളിച്ചങ്ങളെ ഇത്രമാത്രം സൂക്ഷ്മമായി, ശക്തമായി, കടുത്ത ആഘാതശേഷിയോടെ അനാവരണം ചെയ്യ ചെയ്ത ഒരു പുസ്തകം വേറെയില്ല. നിലവിളക്ക് കത്തിച്ച് വായിക്കേണ്ട പുസ്തകം എന്ന് പലപ്പോഴും പലരും ആത്മാർത്ഥമായി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ് പാവങ്ങൾ. അത് മലയാളത്തിൻ്റെ എഴുത്തിലും വായനയിലും ഒക്കെ തന്നെ ഉണ്ടാക്കിയ വലിയ സ്വാധീനങ്ങളുണ്ട്. തീർച്ചയായിട്ടും എഴുത്ത് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ മറുപേരാണ്. ജീവിതത്തിൻ്റെ മുഖ്യധാര അനുഭവങ്ങളെ മാത്രമല്ല, ജീവിതത്തിലെ മഹാന്മാരുടെയോ അല്ലെങ്കിൽ രാജാക്കന്മാരുടെയോ അല്ലെങ്കിൽ പ്രഭുക്കന്മാരുടെയോ ഒക്കെ അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്നതല്ല സാഹിത്യം. സാഹിത്യം ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. അന്തഃപുരങ്ങളിലും രാജകൊട്ടാരങ്ങളിലുമൊക്കെ വ്യാപരിച്ചിരുന്ന കലയെ, സാഹിത്യത്തെ ഒക്കെ തന്നെ സാമൂഹ്യ അനുഭവങ്ങളുടെ നടുത്തളത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരാൻ പ്രേരകമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയായിരുന്നു പാവങ്ങളുടെ പ്രസാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ, ദുരിതപൂർണമായ, പ്രയാസകരമായ അനുഭവങ്ങളൊക്കെ തന്നെ എഴുത്തിൽ ഇടം പിടിക്കുന്നത്. തീർച്ചയായിട്ടും ആശാൻ്റെയൊക്കെ കൃതികൾ, ഇപ്പോൾ ആശാൻ്റെ ചരമശതാബ്ദി വർഷമാണ്, ആശാൻ മരിച്ചിട്ട് നൂറ് വർഷം പൂർത്തിയാകുന്ന സമയമാണ്. ആരായിരുന്നു കുമാരനാശാൻ എന്ന് നമുക്കറിയാം. കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൽ വളരെ ശക്തമായി ഇടപെട്ട ഒരു ഒരു ആളായിരുന്നു. കവിത കൊണ്ട് ഈ സമൂഹത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായി, വളരെ ബോധപൂർവം ഇടപെട്ട ഒരാളായിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിൽ വലിയ ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ച കൃതികളുടെ കർത്താവ് എന്ന നിലയിൽ കുമാരനാശാൻ കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം ഓർമ്മിക്കപ്പെടുന്ന ഏറ്റവും ഉന്നത ശിർഷനായ കവിയാണ്. ആശാൻ പറയുന്നൊരു കവിതയിൽ, ലോകാനുരാഗമിയലാത്തവരെ നരൻ്റെ ആകാരമാർന്നിവിടെ നിങ്ങൾ ജനിച്ചിടായിവനെന്ന്. ലോകാനുരാഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ്. നമ്മളൊക്കെ പുതിയ കാലത്ത് മനുഷ്യർ ഓരോരുത്തരും ആത്മാനുരാഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ സുഖഭോഗങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന, സ്വന്തം വീട്ടകങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു പ്രതിലോമ മനോഭാവത്തോടു കൂടിയിട്ടാണ് അവനവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ആർത്തി നിറഞ്ഞ പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമായിട്ട് മനുഷ്യൻ ഇന്ന് ചുരുങ്ങി ചുരുങ്ങി വരുന്നത്. അങ്ങനെ ആത്മാനുരാഗികളായിട്ടല്ല, ലോകാനുരാഗമാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് എത്രയോ കാലം മുമ്പ് ആശാൻ വിളിച്ചു പറയുകയാണ്. എന്താണ് ഈ ലോകാനുരാഗം? ലോകത്തോടുള്ള പ്രേമം എന്ന് പറയുന്നത് താൻ ജീവിക്കുന്ന കാലഘട്ടത്തെ അറിയാനും അനുഭവിക്കാനും ഉൾക്കൊള്ളാനും അതിനോട് സംവദിക്കാനും ഉള്ള ഒരു മനസ്സ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുക എന്നതാണ്. താൻ ജീവിക്കുന്ന കാലത്തോട്, ലോകത്തോട്, ചരിത്രത്തോട്, വർത്തമാനത്തോട് സംവദിക്കാനുള്ള മനസ്സുള്ളവരായിട്ട് മനുഷ്യൻ മാറുക എന്നത് ഏറ്റവും പ്രധാനമാണ്. എങ്കിൽ മാത്രമേ അയാൾ മനുഷ്യനാകുന്നുള്ളൂ എന്ന് ആശാൻ പറയുന്നു. ആശാൻ്റെ കൃതികളിലൊക്കെ നമുക്കത് കാണാം. ആ അർത്ഥത്തിൽ ലോകത്തോട്, ചരിത്രത്തോട്, സമൂഹത്തോട്, കാലത്തോട് സംവദിക്കുന്ന മനോഭാവത്തോടുകൂടി മനസ്സുള്ളവരായിട്ട് ഒരു ജനതയെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങളാണ് കേരളത്തിലെ നവോത്ഥാന കാലഘട്ടം മുതൽ, സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ, ഇങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴൊക്കെ കണ്ടുപിടിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരായുധമായിട്ട് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് പുസ്തകവും സാഹിത്യവും കലയും ഇതുപോലെയുള്ള സംവാദാത്മകമായ സർഗാത്മകമായ പ്രവർത്തനങ്ങളുമാണ്. ഇപ്പോൾ പാവങ്ങളെന്ന് പറയുന്ന ആ പുസ്തകത്തിൽ നമുക്കറിയാമല്ലോ, സാഹോദര്യം എന്നൊരു വാക്ക് ഫ്രഞ്ച് വിപ്ലവം ലോകത്ത് ആകെ അവതരിപ്പിച്ചു എന്ന് നമുക്കറിയാം. ഇവിടെ നാരായണഗുരു എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ, അദ്ദേഹം ആശാനെയൊക്കെ ഉണ്ടാക്കിയെടുത്ത വലിയ ഒരു ഒരു യുഗപുരുഷനാണ്, നമുക്കറിയാം. ആശാന്റെ വാക്യത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ ഒരു ഒരു കവിത അദ്ദേഹം അരുവിപ്പുറത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം എഴുതുകയാണ് ചുമരിൽ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വര സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് എഴുതിയ ആ കവിത സോദരത്വേന എന്ന വാക്കിനെ നമ്മുടെ കേരളത്തിൻ്റെ ചുമരിൽ ആദ്യമായി രേഖപ്പെടുത്തുന്ന ഒരു വരികളാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അർത്ഥത്തിൽ ഈ സാഹോദര്യം എന്ന വാക്ക് ജീൻ വാൽജീൻ എന്ന ആ ഒരു വലിയ കള്ളനെ പോലീസ് പിടിക്കുന്ന സമയത്ത് ബിഷപ്പിൻ്റെ അരമനയിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത വെള്ളിപ്പാത്രങ്ങളുമായിട്ട് ഇയാൾ കടന്നു കളയുകയും പോലീസിൻ്റെ പിടിയിലാവുകയും പിറ്റേന്ന് പോലീസ് ഈ തൊണ്ടി സാധനങ്ങളുമായിട്ട് അരമന മുറ്റത്തെത്തുകയും ബിഷപ്പിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ബിഷപ്പ് പറയുന്നത് ഇതൊക്കെ ഞാൻ ഇയാൾക്ക് കൊടുത്തതാണെന്നാണ്. ജീൻ വാൽജീൻ തന്നെ ഞെട്ടിപ്പോവാണ്, ഇയാൾ എന്തായി പറയുന്നത്, ഇങ്ങനെ പറയുന്ന മനുഷ്യരുണ്ടാകുമോ, തന്നെ രക്ഷിക്കാൻ ഇയാൾ എന്തിനാണ് മെനക്കെടുന്നത് എന്നൊക്കെയുള്ള തോന്നൽ ഈ പോലീസുകാർക്കുണ്ടാവും. പോലീസുകാരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ജീൻ വാൽജീൻ എന്ന് പറയുന്ന കള്ളനും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പോലീസ് ചോദിക്കും, നിങ്ങൾക്ക് ഇയാളെ അറിയുമോ, നിങ്ങൾക്ക് ഇയാളെ മുന്നേ അറിയുമോ, പിന്നെ എങ്ങനെയാണ് നിങ്ങളിത് ഇയാൾക്ക് കൊടുത്തത് എന്ന്. അപ്പോൾ ബിഷപ്പ് പറയും, അറിയാം, എൻ്റെ സഹോദരൻ ആണ് എന്ന് പറയും. അപ്പോൾ ഈ സാഹോദര്യം എന്ന വാക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ ഒരു സന്ദർഭമാണത്. അപ്പം അതുകൊണ്ട് ഈ സാഹോദര്യം എന്ന വാക്ക് ലോകം നിലനിൽക്കുന്ന കാലത്തോളം അനിവാര്യമാണ് എന്ന് ഒരർത്ഥത്തിൽ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഈ പുസ്തകത്തിന് കഴിയുന്നു. പാവങ്ങൾ ഏതോ ഒരു കാലത്തിൻ്റെ കഥ മാത്രമല്ല, ഇന്നും പട്ടിണി കിടക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, വേദനിക്കുന്ന, പഠിക്കാൻ കഴിയാതെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ ബുദ്ധിമുട്ടുന്ന ഇടങ്ങളിലൊക്കെ ഈ പുസ്തകം വാതിലിൽ ചെന്ന് മുട്ടിയിട്ട് വിളിക്കും, ഇതാ ഞാനിവിടെ ഉണ്ട് എന്ന് ആ പുസ്തകത്തെക്കുറിച്ച് തന്നെ വിക്ടർ ഹ്യൂഗോ പറയുന്നു. അപ്പം അങ്ങനെ കാലാതിവർത്തിയായി നിലനിൽക്കുന്ന എത്രയോ പുസ്തകങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. ക്ലാസിക്കുകൾ നമ്മൾ അങ്ങനെയുള്ള പുസ്തകങ്ങളെ വിശേഷിപ്പിക്കുക. കാളിദാസന്റെ കവിതകളെക്കുറിച്ച് ചങ്ങമ്പുഴ എഴുതിയ വരികളുണ്ട്, കോരി കുടിച്ചിടും തോറും അവയിൽ നിന്നൂറി വരുന്നു പുതിയ സുധാരസം. അങ്ങനെ ഓരോ കാലത്ത് വായിക്കുമ്പോഴും അതത് കാലത്തെ ജീവിതത്തോട് ചേർത്ത് വച്ച് വായിക്കാൻ കഴിയുന്ന പുസ്തകങ്ങളെയാണ് നമ്മൾ ക്ലാസിക്കുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ക്ലാസിക്കുകൾ രാമായണവും മഹാഭാരതവും ഒക്കെ പല രീതിയിൽ സങ്കുചിതമായ വീക്ഷണങ്ങളുടെ ബലമായിട്ട് ഫലമായിട്ട് അത് പല രീതിയിൽ മനുഷ്യരെ അകറ്റുന്നതിന് വേണ്ടിയുള്ള, ശത്രുക്കളാക്കുന്നതിന് വേണ്ടിയുള്ള, അപരവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു സമകാലിക ഇന്ത്യൻ അന്തരീക്ഷമുണ്ട്.
രാമായണമായിക്കോട്ടെ, മഹാഭാരതമായിക്കോട്ടെ, ഇതിലൊക്കെ ഏത് മതഗ്രന്ഥമായിക്കോട്ടെ, അതൊക്കെ മനുഷ്യരെ ചേർത്ത് നിർത്താനുള്ള, മനുഷ്യരെ ഒരുമിപ്പി ഒരുമിപ്പിക്കാനുള്ള, മനുഷ്യ സാഹോദര്യം വളർത്തിയെടുക്കാനുള്ള സംഗതികളായിട്ട് മാറ്റാൻ എല്ലാ കാലത്തും മനുഷ്യന് ബാധ്യതയുണ്ട്. അത് മനുഷ്യനെ തമ്മിൽ അകറ്റി നിർത്താനുള്ള ആയുധങ്ങളായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകം നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടന എന്ന് പറയുന്നത് നമ്മളിന്ന് വായിക്കേണ്ട ഒരു പുസ്തകമാണ്. ഒരുപക്ഷെ നമ്മളങ്ങനെ ഭരണഘടന വായിക്കുന്ന ഒരു അനുഭവമൊന്നും ഇല്ലാത്തവരാണ്. പക്ഷേ പുതിയ കാലത്ത് ഭരണഘടന പോലും ഏറ്റവും പ്രധാനപ്പെട്ട ദൈനംദിനം വായിക്കേണ്ട പുസ്തകമായി മാറുന്നതിൻ്റെ വലിയ ഒരു ഒരു അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിത് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഒമ്പതിനായിരത്തിലധികം വായനശാലകളുണ്ട്. ഈ വായനശാലകളിലൊക്കെ പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. പക്ഷേ പൊതുവെ മലയാളിയുടെ വായന പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. വായന മരിച്ചു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. തീർച്ചയായിട്ടും വായനയുടെ തലങ്ങൾ, അതിൻ്റെ രീതികളൊക്കെ വലിയ തോതിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ ഇന്ന് പുസ്തകങ്ങൾക്ക് വേണ്ടി വായനശാലയിൽ വരണമെന്നില്ല. സ്വന്തം ഉള്ളം കയ്യിൽ വെച്ചിരിക്കുന്ന ഫോണിലോ ടാബിലോ കിൻഡിലിലോ ഒക്കെ തന്നെ ആയിരക്കണക്കിന് പേജുള്ള പുസ്തകങ്ങളെ കൊണ്ടു നടക്കാനും വായിക്കാനും സൗകര്യങ്ങളുള്ള ഒരു ഡിജിറ്റൽ ലോകത്തേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. വായന ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും പുതിയ തലമുറ മാത്രമല്ല, വായനയെ ഗൗരവപൂർവ്വം കാണുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു ഒരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മളൊക്കെ നല്ല വായനക്കാരാണ്. ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തേടി പിടിക്കാനും അത് വായിക്കാനും അത് ആസ്വദിക്കാനും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാനുമൊക്കെ വലിയ താല്പര്യം കാട്ടുന്ന ആളുകളാണ് നമ്മളൊക്കെ തന്നെ. തീർച്ചയായിട്ടും ഓരോ കാലത്തും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ചില പുസ്തകങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നോവലായാലും കഥയായാലും ജീവിത കഥകളായാലും കവിതകളായാലും ഒക്കെ തന്നെ കാലത്തെ ഏറ്റവും സൂക്ഷ്മമായി ശക്തമായി വലിയ ആഘാതശേഷിയോടെ ആവിഷ്കരിക്കുന്ന എഴുത്തുകാരും രചനകളുമൊക്കെ തന്നെ പുതിയ കാലത്ത് ഉണ്ടാവുന്നുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ പുസ്തകങ്ങളെ കാണുകയും അത് വായിക്കുകയും മനുഷ്യനെ ഒരർത്ഥത്തിൽ മറ്റൊരു തലത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ പുസ്തകങ്ങൾക്ക് കഴിയും. അതാണ് നേരത്തെ ഗാന്ധിജിയുടെ ആത്മകഥയെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. പരിഭാഷ എന്ന പേരിൽ എം കെ മനോഹരേട്ടൻ്റെ ഒരു കഥയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. അതിലൊരാൾ ചെറുപ്പക്കാരനായ അമലാണ്, യുവാവായിട്ടുള്ള അമലാണ്, കോളേജ് വിദ്യാർത്ഥിയാണ്. അവൻ നന്നായി വായിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്. അവൻ പ്രധാനമായിട്ടും അന്യഭാഷകളിൽ നിന്ന് തർജ്ജമ ചെയ്യപ്പെട്ട് വരുന്ന ലോക ക്ലാസിക്കുകളായിട്ടുള്ള പുസ്തകങ്ങളോടാണ് അവൻ ഏറ്റവും പ്രിയം. എല്ലാ ദിവസവും അവൻ്റെ കയ്യിൽ പുസ്തകം ഉണ്ടാവും. ലൈബ്രറിയിൽ പോയി വരുമ്പോഴും എവിടെയെങ്കിലും പോയി വരുമ്പോഴൊക്കെ അവൻ്റെ കയ്യിൽ പുസ്തകം ഉണ്ടാവും. അങ്ങനെ അമലിൽ അമൽ ഒരു ദിവസം സന്ധ്യാസമയത്ത് ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം എടുത്ത് വരുമ്പോൾ വഴിയിൽ അമലിൻ്റെ ഒരു ഏട്ടൻ്റെ പ്രായമുള്ള പ്രശാന്തിനെ വഴിയിൽ കാണും. അപ്പോൾ പ്രശാന്ത് അമലിനോട് ചോദിക്കും, അമലെ എവിടെ പോയതാ? പ്രശാന്തേട്ടാ ഞാൻ ലൈബ്രറിയിൽ പോയതാ. എന്താ കയ്യിൽ? ആ, ഇത് ഒരു പുസ്തകമാണ്.
അമൽ വേഗം ആ പുസ്തകം പ്രശാന്തിന് കാണിച്ചു കൊടുത്തു. ഒന്നും പറയാതെ പ്രശാന്ത് അവിടുന്ന് പോയി. അമൽ അവൻ്റെ വഴിക്കും പോയി. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം വഴിയിൽ കാണുകയും തടഞ്ഞു നിർത്തുകയും എന്താണ് നിൻ്റെ കയ്യിലെന്ന് ചോദിക്കുകയും ഏത് പുസ്തകമാണെന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും പ്രശാന്ത് അമലിനോട്. പെട്ടെന്നൊരു ദിവസം ഇതുപോലെ കണ്ട സമയത്ത് അമൽ പ്രശാന്തിനോട് പറയുന്ന പ്രശാന്ത് അമലിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ ഞാൻ കൊല്ലും എന്ന്. ഇത് അമലിന് വല്ലാത്ത ഭീതി ഉണ്ടാക്കുന്നു ഈ ഒരു വാക്യം. എന്തിനാണിപ്പോൾ പ്രശാന്തേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ, തെറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനായിരിക്കും പ്രശാന്തേട്ടൻ അങ്ങനെ പറഞ്ഞത് എന്നോട്? അമലിന് വല്ലാത്ത ഭീതിയുണ്ടായി. അവൻ വീട്ടിലെത്തി അച്ഛനോടും അമ്മയോടൊന്നും കാര്യം പറഞ്ഞില്ല. വാതിലും ജനലും അടച്ച് തൻ്റെ മുറിക്കുള്ളിലിരുന്നു. പിറ്റേ ദിവസം കോളേജിൽ പോയി തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ അവൻ സമാധാനിപ്പിച്ചു, ഏയ് പേടിക്കാനൊന്നുമില്ല, അത് വെറുതെ പറഞ്ഞതായിരിക്കും, തമാശക്ക് പറഞ്ഞതായിരിക്കും എന്ന് അവനെ സമാധാനിപ്പിച്ചു. പക്ഷേ അമലിൻ്റെ മനസ്സിലെ ആധി വിട്ടൊഴിഞ്ഞില്ല. രാത്രിയിൽ അവൻ ഇരി മുറിയിലിരിക്കുന്ന സമയത്ത് ജനലിന് പുറത്തൂടെ ചില നിഴലുകളൊക്കെ പാഞ്ഞു പോകുന്നവൻ കാണുന്നു. അവനെ അത് കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു. അന്ന് രാത്രി അവൻ ആലോചിക്കുന്നു, നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ പ്രശാന്തേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തെ കാണണം, എന്താണ് സംഗതി, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചറിയണം, അല്ലാതെ എനിക്കിത് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നു. പിറ്റേന്ന് രാവിലെ വീട്ടിൽ നിന്ന് അമൽ ഇറങ്ങും. കുറച്ചകലെയുള്ള പ്രശാന്തേട്ടൻ്റെ വീട് തേടി പോകും. ആ വീട്ടിൽ പോയപ്പോൾ ആരെയും കാണുന്നില്ല. ഉറക്കെ വിളിക്കുമ്പോൾ പിറകിൽ നിന്ന് പ്രായമായൊരമ്മ മുറ്റത്തേക്ക് വരും. എന്താ മോനെ ആരാന്നൊക്കെ ചോദിക്കും. അപ്പോൾ പ്രശാന്തേട്ടനെ അന്വേഷിച്ച് വന്നതാണെന്ന് പറയും. അവനില്ലല്ലോ മോനെ, അവൻ ഇന്നലെ പോയതാ, ഇവിടെ വന്നിട്ടില്ല എന്ന് പറയും. നീ അവിടെ ഇരിക്കും, ഞാൻ നിനക്കൊരു ഗ്ലാസ് ചായ തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവനെ അവിടെ ഇരുത്തും. അകത്തുനിന്ന് അമ്മ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊണ്ടുവരും. ആ ചായ കുടിച്ച് ഞാൻ പിന്നെ വന്നോളാം എന്ന് പറഞ്ഞിട്ട് പ്രശാന്തിനെ അന്വേഷിച്ചിട്ട് അമൽ അവിടെ നിന്ന് ഇറങ്ങും. അമൽ നേരെ ടൗണിലേക്ക് പോകും. അവിടെ ഒരു പുസ്തകോത്സവം നടക്കുന്നുണ്ട്. അവിടെ നിന്നും തനിക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് അതാ വഴിയിൽ വീണ്ടും പ്രശാന്തേട്ടൻ. അമൽ ഞെട്ടിപ്പോകുന്നു, എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. അടുത്തെത്തും തോറും ഹൃദയമിടിപ്പ് അമലിന് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അടുത്തെത്തി എന്തോ സംസാരിക്കാൻ പ്രശാന്തേട്ടൻ വായി തുറക്കുമ്പോഴേക്കും റോഡിലൂടെ പെട്ടെന്നൊരു പോലീസ് ജീപ്പ് കടന്നു പോകുന്നത് കാണുകയും അവിടുന്ന് പ്രശാന്ത് പെട്ടെന്ന് മറഞ്ഞു പോവുകയും ചെയ്യും. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു ദിവസം സന്ധ്യാസമയത്ത് അമൽ ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകവും എടുത്ത് തിരിച്ചു വരികയാണ്. ഏതാണ്ട് ഇരുട്ട് വന്നു തുടങ്ങിയ സമയം, ചെറിയ ചാറ്റൽ മഴയുമുണ്ട്. ആ ചാറ്റൽ മഴയത്ത് പുസ്തകം നെഞ്ചോടടുക്കി പിടിച്ച് തൻ്റെ വീട്ടിലേക്കുള്ള ആ ചെറിയ ഇടവഴിയിലൂടെ നടന്നു പോവുകയാണ് അമൽ. പെട്ടെന്നാണ് വഴിയിൽ ഇരുട്ടത്ത് ഒരാൾ നിൽക്കുന്നത് കാണുന്നത്, കുടയും പിടിച്ചിട്ട്. അടുത്തെത്തിയപ്പോഴാണ് അമലിന് മനസ്സിലായത്, അയ്യോ പ്രശാന്തേട്ടനാണല്ലോ, ഈ ഇരുട്ടത്ത് എന്തിനാ എന്നെ കാത്തുനിന്നത്, എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ? പ്രശാന്തിനെ കണ്ട് അമലിന് വല്ലാത്ത പേടിയായി.
അമലെ, എന്താ നീ കുടയെടുക്കാതെ പോയത് എന്ന് പറഞ്ഞിട്ട് പ്രശാന്തേട്ടൻ മുന്നിൽ നിന്നു. ഒന്നുമില്ല പ്രശാന്തേട്ടാ, കുടയെടുക്കാൻ മറന്നുപോയി, വാ എന്ന് പറഞ്ഞിട്ട് അമലിനെ തൻ്റെ കുടയിലേക്ക് ചേർത്ത് നിർത്തി പ്രശാന്ത്. ശരി, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അമലിനെയും കൂട്ടി അമലിൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ കുടയിൽ ചേർത്ത് പിടിച്ച് പ്രശാന്ത് നടക്കുകയാണ്. അമലിന് കാര്യമൊന്നും മനസ്സിലായില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഭീതി അമലിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നടന്ന് നടന്ന് അമലിൻ്റെ വീട്ടിൻ്റെ മതിലിനോട് കയ്യാലയോട് അടുത്തെത്തിയപ്പോൾ മഴ ഏതാണ്ട് കുറയുകയും ചെയ്തിരുന്നു. പ്രശാന്ത് പറഞ്ഞു, അമലെ ഇനി ഞാൻ പോയിക്കോട്ടെ, നീ വീട്ട് വീടെത്തിയല്ലോ, നീ പോകുമല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ പ്രശാന്ത് ഏട്ടാ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. ആ, നീ നിൽക്കവിടെ ഒരു മിനിറ്റ് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അമലിനോട് പ്രശാന്ത് പറഞ്ഞു, ഇതാ ഈ പുസ്തകം കൂടി കയ്യിൽ വെച്ചോ, നീ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ അവിടെ മറന്നു വെച്ച പുസ്തകമാണിത് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം അമലിൻ്റെ കയ്യിൽ പ്രശാന്ത് തിരിച്ചേൽപ്പിക്കും. നോക്കിയപ്പോൾ ഓ ശരിയാണല്ലോ എന്ന് അമലിന് ഓർമ്മ വന്നു. താൻ അന്ന് കയ്യിൽ പിടിച്ചിരുന്ന കുറ്റവും ശിക്ഷയുമെന്ന വിശ്വ ക്ലാസിക് പുസ്തകങ്ങളിൽ ഒന്നായിട്ടുള്ള ആ പുസ്തകമാണ് പ്രശാന്തേട്ടൻ ഇപ്പോൾ തിരിച്ചു നൽകിയത്. അങ്ങനെ അമല് വീട്ടിലേക്ക് നടന്നു പോകുന്ന ഒരിടത്ത് കഥ അവസാനിക്കുന്നുണ്ട്. ഇവിടെ മനുഷ്യനെ പരിഭാഷപ്പെടുത്താണ്, മനുഷ്യൻ്റെ ഒരു മനസ്സിനെ, മാനസിക നിലയെ മറ്റൊരർത്ഥത്തിലേക്ക്, മനുഷ്യത്വത്തിലേക്ക്, മാനവികതയിലേക്ക്, സ്നേഹത്തിലേക്ക്, സാഹോദര്യത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ ചില പുസ്തകങ്ങൾക്ക് കഴിയും എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കഥ കൂടിയാണിത്. അങ്ങനെ സ്വന്തം ജീവിതത്തെ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ മനുഷ്യത്വത്തിന് പ്രകാശമുള്ള ഒരു തലത്തിലേക്ക് വളർത്താൻ വായന പോലെ മറ്റൊരു ഔഷധം, മറ്റൊരു മാർഗം വേറെ ഇല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിയും. പാബ്ലോ നെരൂദയുടെ ഒരു വരിയുണ്ട്, അറിയപ്പെടാത്ത അനേകായിരങ്ങളുമായി നീ എനിക്ക് സാഹോദര്യം നൽകി എന്ന പേരിൽ. ഒരു വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം അതാണ്. ലോകമെങ്ങും അയാൾക്ക് സൗഹൃദങ്ങളും പ്രിയപ്പെട്ടവരുമൊക്കെ നിറഞ്ഞിട്ടുണ്ടാകും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തൻ്റെ കണ്ണെത്തുന്ന ദൂരത്ത് മാത്രമല്ല, കണ്ണെത്താത്ത എത്രയോ ദേശാന്തരങ്ങളിൽ അദ്ദേഹത്തിന് സൗഹൃദവും സ്നേഹവും സാഹോദര്യവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരാളായിട്ട് ഒരു നല്ല വായനക്കാരൻ നിലനിൽക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അർത്ഥത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം, കാലം, ലോകം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും ഇതുപോലെ വായനാ പക്ഷാചരണമെന്നും വായനാ വാരമെന്നും വായനാ ദിനം എന്നൊക്കെയുള്ള പേരിൽ പുസ്തകങ്ങളുടെ പ്രാധാന്യം ലോകത്തെ ബോധ്യപ്പെടുത്താനും അവനവനിലേക്ക് കൂടുതൽ കൂടുതൽ നോക്കാനുമൊക്കെ ഉള്ള അവസരം ഒരുക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അർത്ഥത്തിൽ സഹോര പലപ്പോഴായിട്ട് നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പുസ്തക പ്രസാധനങ്ങൾ, പുസ്തക ചർച്ചകൾ, വായനയും സംവാദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നിരന്തരമായ പ്രഭാഷണങ്ങൾ, ഇവയിലൂടെയൊക്കെ പൊതുമണ്ഡലത്തെ കൂടുതൽ മാനവീകരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുന്ന സഹോരയുടെ ഈ വായനാ പക്ഷാചരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.